വളരെ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ I S എല്ലിലേക്ക് വന്നൊരു കിരീടം സ്വന്തമാക്കിയ ഹൈദരാബാദ് എഫ് സിക്ക് കഴിഞ്ഞ കുറച്ച് കാലങ്ങൾ അത്ര സ്മൂത്ത് ആയിരുന്നില്ല. കാര്യം വളരെ ഗുരുതരമായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധിയിൽ കൂടി കടന്നുപോയ അവരെ ജിൻഡാൽ ഗ്രൂപ്പ് ഏറ്റെടുത്തതിന് ശേഷം അവർ സാമ്പത്തികമായിട്ട് കുറെ കുറെ ഉയർന്നുയർന്നു വരുന്നുണ്ട്. ഈ ഒരു സീസണിൽ അവർ അത്യാവശ്യം ഭേദപ്പെട്ട പ്രകടനം തന്നെ കാഴ്ചവെക്കുകയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പലരും അവർ മോശം പ്രകടനമാണ് കാഴ്ചവെക്കുന്നത് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഹൈദരാബാദ് അവരെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ മനോഹരമായിട്ടുള്ള പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട് എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുംബൈ സിറ്റി എഫ് സിക്കെതിരെ അവർ നടത്തിയ പോരാട്ടം വളരെ വിരോചിതമായിരുന്നു. അവരുടെ ഗോൾ കീപ്പറായിട്ടുള്ള അർഷദീപ് സിംഗിന്റെ പ്രകടനമൊക്കെ എടുത്തെടുത്ത് പറയേണ്ടതാണ്. മറ്റൊരു ഗോൾ കീപ്പറെ കൂടി തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള നീക്കത്തിൽ ഹൈദരാബാദ് എഫ് സി വിജയിച്ചിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഹൈദരാബാദ് എഫ് സിയെ സംബന്ധിച്ചുള്ള വാർത്തകൾ പുറത്തോട്ട് വിട്ടുകൊണ്ടിരിക്കുന്ന എക്സാൻഡിലായിട്ടുള്ള ഇന്ത്യ സ്പോർട്സ് ട്രിബ്യൂൺ പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് അവർ ജംഷഡ്പൂർ എഫ് സിയുടെ യുവ ഗോൾ കീപ്പറായിട്ടുള്ള വിശാൽ യാദവിനെ സൈൻ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സീസൺ മുതൽ നിലവിൽ ജംഷഡ്പൂർ എഫ് സിയുടെ ഗോൾ കീപ്പറായ വിശാൽ യാദവ് ഇനി മുതൽ ആർക്ക് വേണ്ടി ബൂട്ട് കെട്ടും? നമ്മളുടെ ആ, ഹൈദരാബാദ് എഫ് സിക്ക് വേണ്ടി ബൂട്ട് കിട്ടും, കീപ്പിംഗ് ഗ്ലൗസ് അണിയും എന്നാണ് കരുതുന്നത്. ആ, ഇരുപത്തിരണ്ട് വയസ്സുള്ള ഈ ഒരു താരം ആ, ഇപ്പം ഫ്രീ ഏജന്റ് ആവും. ആ ഒരു പീരീഡിലായിരിക്കും വിശാൽ യാദവിനെ ഇവർ സ്വന്തമാക്കുന്നത്. ഇടേ ഓഡി ബ്രൂത്തോയിഡ് ജംഷഡ്പൂർ എഫ് സിയുടെ പരിശീലകനായിരിക്കുന്ന സമയത്ത് വെറുതെ ഒന്ന് പരീക്ഷിച്ച് വിശാൽ യാദവിനെ അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പറാകുന്ന അവസ്ഥയിൽ വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. വളരെയധികം പൊട്ടൻഷ്യലുള്ള ഈ ഒരു താരം കൂടി അർഷദീപിനോടൊപ്പം അവരുടെ കൂടെ ചേരുമ്പോൾ ഏതായാലും ഹൈദരാബാദിന്റെ ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെന്റ് വളരെയധികം പ്രബലമാവും എന്ന് തന്നെ വിശ്വസിക്കാം.